Kandamangalam media എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗവത തത്വങ്ങൾ വാർത്താരൂപേണ അവതരിപ്പിക്കുന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രഥമ സ്കന്ധത്തോടു കൂടിയാണ് ഭാഗവത തത്വങ്ങൾ അടങ്ങിയിരിക്കുന്ന വാർത്തകൾ ആരംഭിക്കുന്നത്. ഇന്നത്തെ പ്രധാന ഭാഗവത വാർത്തകൾ നോക്കാം.
നൈമിഷാരണ്യത്തിൽ ആയിരം വർഷം നീണ്ടു നിൽക്കുന്ന ഭാഗവത സത്രം നടത്തപ്പെട്ടു. ശൗനകാദി മഹർഷിമാരുടെ നേതൃത്വത്തിലായിരുന്നു ഭാഗവത സത്രം. ഭഗവത് ഭക്തിയായ കുന്തിദേവിയുടെ പ്രാർത്ഥന ഭക്തി നിർഭരമായി. ഭാഗവതത്തിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് കുന്തിസ്തുതി. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്ക് മടങ്ങി. സ്വധാമഗമനത്തിന് മുന്നോടിയായിട്ടാണ് ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങിയത്.
വിശദമായ ഭാഗവത തത്വത്തിലേക്ക്. നൈമിഷാരണ്യത്തിൽ വെച്ച് ആയിരം വർഷം നീണ്ടു നിൽക്കുന്ന ഭാഗവത സത്രം ആരംഭിച്ചു. അവിടെ എത്തിയ സൂതനെ ഉപചാരപൂർവം സ്വീകരിച്ചിരുത്തി ശൗനകാദി മഹർഷിമാർ അദ്ദേഹത്തോടായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ ആരംഭിച്ചു. ഭഗവാന്റെ സ്വധാമഗമനത്തിന് ശേഷം ധർമ്മത്തിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തോടുകൂടിയാണ് ആ സംവാദം ആരംഭിച്ചത്. സൂത ശൗനക സംവാദം എന്ന പേരിലാണ് ഭാഗവതത്തിൽ ഇത് അറിയപ്പെടുന്നത്.
നൈമിഷാരണ്യത്തിൽ ശൗനകാദി മഹർഷിമാരുടെ നേതൃത്വത്തിൽ ആയിരം വർഷം നീണ്ടു നടന്ന സത്രം നടന്നു. അവിടെ പുരാതന കാലത്ത് പൗരാണിക പണ്ഡിതന്മാരായ ശൗനകാദി മഹർഷിമാരും പ്രപഞ്ചത്തിന്റെ സത്യത്തെ അന്വേഷിച്ചുകൊണ്ടാണ് ശൗനകാദി മഹർഷിമാർ അവിടെ ഒത്തുചേർന്നത്. അവിടേക്കായിട്ട് സൂത മഹർഷി അവിടെ എത്തിച്ചേരുകയും ഭാഗവതത്തിന്റെ ധർമ്മങ്ങൾ ശൗനകാദി മഹർഷിമാർക്കായിട്ട് ഉപദേശിക്കുകയും ചെയ്തു. ഭഗവാന്റെ സ്വധാമഗമനത്തിന് ശേഷം ധർമ്മത്തിന് എന്ത് സംഭവിച്ചു എന്ന പ്രധാനപ്പെട്ട ചർച്ചയാണ് നൈമിഷാരണ്യത്തിൽ വെച്ച് നടന്നത്. ഭാഗവത ധർമ്മങ്ങൾ സൂതൻ ശൗനകാദി മഹർഷിമാർക്കായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് ആരംഭിച്ചു.
അനവധി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടും പൂർണ്ണമായ ആനന്ദം ലഭിക്കാത്തതിൻ്റെ സങ്കടത്തിൽ ഇരിക്കുന്ന വേദവ്യാസ മഹർഷിയുടെ അരികിലേക്ക് നാരദ മഹർഷി എത്തിച്ചേരുകയും വേദവ്യാസന് വേണ്ട ഉപദേശങ്ങൾ നൽകുകയും ചെയ്തു. പിന്നീട് ഭാഗവതം ആരംഭിക്കാനായിട്ട് വേദവ്യാസൻ തീരുമാനിച്ചു.
വേദവ്യാസ മഹർഷി തപസ്സിനായി വിഖ്യാതമായ ബദര്യാശ്രമത്തിൽ എത്തിച്ചേർന്നു. അനവധി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടും മനസ്സിന് ആത്യന്തികമായ സുഖം ലഭിക്കാതെ വന്നപ്പോഴുള്ള വിഷമത്താലാണ് വേദവ്യാസ മഹർഷി അവിടെ എത്തിയത്. വ്യാസമഹർഷിയുടെ വിഷമം മനസ്സിലാക്കിയ നാരദമുനി അവിടെ എത്തിച്ചേരുകയും ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള തത്വങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഭാഗവത ധർമ്മത്തെക്കുറിച്ച് ഒരു ഗ്രന്ഥം രചിക്കാനായിട്ട് നാരദ മഹർഷി വേദവ്യാസനോട് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് വേദവ്യാസൻ ശ്രീമദ് ഭാഗവതം ഗ്രന്ഥം രചിക്കാനായിട്ട് ആരംഭിച്ചു.
മഹാഭാരത യുദ്ധത്തിന് ശേഷം പാണ്ഡവരുടെ കുലം മുഴുവൻ നശിപ്പിക്കാനായിട്ട് അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ഉത്തരയുടെ ഗർഭത്തിലിരിക്കുന്ന ശിശുവിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചത്. ഭഗവാന്റെ ശക്തമായ ഇടപെടലിലൂടെ ആ ശിശുവിനെ രക്ഷിക്കാനായിട്ട് സാധിച്ചു.
മഹാഭാരത യുദ്ധത്തിന് ശേഷം വിജയം കൈവരിച്ച പാണ്ഡവരുടെ വംശത്തെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നതിനായി അശ്വത്ഥാമാവ് ഉത്തരയുടെ ഗർഭത്തിലിരിക്കുന്ന ശിശുവിനെ ഇല്ലാതാക്കുന്നതിനായിട്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ സ്വന്തം ചൈതന്യ ശക്തിയാൽ ആ ശിശുവിനെ രക്ഷിക്കുകയും ചെയ്തു. അതോടുകൂടി അശ്വത്ഥാമാവിൻ്റെ വധശ്രമം ഇവിടെ പരാജയപ്പെടുകയും ചെയ്തു.
മഹാഭാരത യുദ്ധത്തിന് ശേഷം ദ്വാരകയിലേക്ക് പോകാനായി ഭവിച്ച ശ്രീകൃഷ്ണന്റെ അടി അരികിലേക്ക് കുന്തിദേവി എത്തുകയും തൻ്റെ ആത്മരോദനത്തെക്കുറിച്ച് ശ്രീകൃഷ്ണ ഭഗവാനോടായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ ഭാഗമാണ് ഭാഗവതത്തിലെ പ്രശസ്തമായ കുന്തിസ്തുതി.
ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്ക് മടങ്ങാൻ ഒരുങ്ങിയപ്പോൾ കുന്തിദേവി ഭഗവാനെ അനുസ്മരിച്ച് അവിടേക്ക് എത്തിച്ചേരുകയും തൻ്റെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന് ഓർത്ത് ശ്രീകൃഷ്ണ ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. ഭഗവാനോടായിട്ട് കുന്തിദേവി പറഞ്ഞു, ഭഗവാനെ, എല്ലായ്പ്പോഴും അങ്ങ് എന്നിലുണ്ടായിരിക്കണമേ എന്ന് കുന്തിദേവി ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഭക്തിയുടെയും ആത്മബന്ധത്തിൻ്റെയും അത്യുന്നത ഉദാഹരണമായി ഈ തത്വം ഭാഗവതത്തിൽ അടങ്ങിയിരിക്കുന്നു.
കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ശരശയ്യയിൽ കിടക്കുകയായിരുന്നു ഭീഷ്മ പിതാമഹൻ. അദ്ദേഹത്തെ കാണാനായിട്ടും ധർമ്മോപദേശങ്ങൾ നേടുന്നതിനായിട്ടും ധർമ്മപുത്രർ അവിടേക്ക് എത്തിച്ചേരുകയും ഭീഷ്മ പിതാമഹൻ അദ്ദേഹത്തിന് വേണ്ട ധർമ്മോപദേശങ്ങൾ നൽകുകയും ചെയ്തു.
ശരശയ്യയിൽ കിടക്കുന്ന മഹാഭാഗവതനായ ഭീഷ്മർ തൻ്റെ ദേഹത്തിന് വിട പറയുന്നതിന് മുൻപ് ധർമ്മപുത്രർക്ക് ധർമ്മോപദേശം നൽകുകയും ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്തുതിച്ചുകൊണ്ട് സഹസ്രനാമാർച്ചന നടത്തുകയും ചെയ്തു. രാജധർമ്മം മുതൽ മോക്ഷധർമ്മം വരെ ഉള്ള ഭാഗങ്ങളാണ് പ്രധാനമായും ഭീഷ്മർ ധർമ്മപുത്രർക്ക് ഉപദേശിച്ചത്.
ഹസ്തിനപുരത്ത് നിന്നും ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങി. മഹാഭാരത യുദ്ധത്തിൻ്റെ പര്യവസാനത്തിന് ശേഷം ഭഗവാൻ തൻ്റെ ജനങ്ങളെ കാണുന്നതിനായിട്ട് ദ്വാരകയിലേക്ക് മടങ്ങി.
ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് യാത്ര തിരിച്ചു. ഹസ്തിനാപുരം പിന്നെ വിടുമ്പോൾ മഹാഭാരത യുദ്ധത്തിന് ശേഷം ശ്രീകൃഷ്ണൻ തൻ്റെ സ്വന്തം നഗരിയായ ദ്വാരകയിലേക്ക് തിരികെ പുറപ്പെട്ടു. സ്നേഹിതന്മാരായ പാണ്ഡവരോട് വിട പറഞ്ഞു ദ്വാരകയിൽ രാജവാഴ്ചയിലും ദൈവികതയിലും മുഴുകി ഭഗവാൻ തൻ്റെ സ്വധാമഗമനത്തിനായിട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു.
ഭഗവാന്റെ സ്വധാമഗമനത്തിന് ശേഷം ദ്വാരക കടലിൽ മുങ്ങിത്താഴ്ന്നു. യാദവകുലം പൂർണ്ണമായിട്ടും പരസ്പരം യുദ്ധത്തിൽ ഏർപ്പെട്ട് ആ യാദവകുലം പൂർണ്ണമായിട്ടും ഇല്ലാതാകുകയും ചെയ്തു. മുനിമാരുടെ ശാപനിമിത്തമാണ് യാദവകുലം ഇല്ലാതായത്.
ദ്വാരക കടലിൽ മുങ്ങിത്താഴ്ന്നു. ഭഗവാന്റെ സ്വധാമഗമനത്തിന് ശേഷം കലിയുഗം ആരംഭിക്കുകയും അതിനു മുന്നോടിയായി ഭഗവാന്റെ രാജധാനിയായ ദ്വാരക കടലിൽ മുങ്ങിത്താഴുകയും ചെയ്തു. ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് യാദവ കുലം പരസ്പരം തന്നെ സംഹരിക്കുകയും ഇതിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ഭൂലീല അവസാനിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് സ്വധാമത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു.
പാണ്ഡവരുടെ സ്വർഗാരോഹണത്തിന് ശേഷം പിന്നീട് പരീക്ഷിത് മഹാരാജാവ് യുവരാജാവായി സ്ഥാനമേറ്റു. ധർമ്മപരമായിട്ടും പ്രജകൾക്കെല്ലാം ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള ഭരണമാണ് പരീക്ഷിത്ത് കാഴ്ചവെച്ചത്.
പരീക്ഷിത്ത് മഹാരാജാവായി സ്ഥാനമേറ്റു. പാണ്ഡവരുടെ പിന്തുടർച്ചയായ രാജാവാണ് പരീക്ഷിത്ത് മഹാരാജാവ്. വിവേകപൂർണതയും ധർമ്മനിഷ്ഠയുമുള്ള ഭാരതവംശത്തിൻ്റെ പ്രതിനിധിയായി ഉയർന്നു. രാജ്യഭാരമേറ്റെടുത്ത് സദ്ഭരണം കാഴ്ചവെക്കാനായിട്ട് ആരംഭിച്ചു. തൻ്റെ പിതാവായ അഭിമന്യുവിൻ്റെയും കൃഷ്ണൻ്റെയും സ്മരണയോടെ അദ്ദേഹം രാജ്യസംരക്ഷണം ഏറ്റെടുത്തു.
പരീക്ഷിത്ത് മഹാരാജാവിന് ശാപം നേരിടേണ്ടതായിട്ട് വന്നു. ഒരിക്കൽ നായാട്ടിനായിട്ട് പോകുന്ന വേളയിൽ ശമീക മഹർഷിയുടെ കഴുത്തിൽ ചത്ത പാമ്പിനെ ഇട്ടതിൻ്റെ ഫലമായിട്ടാണ് പരീക്ഷിത്തിന് ശാപം ലഭിക്കാനുണ്ടായ കാരണം.
പരീക്ഷിത്ത് മഹാരാജാവിന് ശാപം ലഭിച്ചു. ഏഴു ദിവസം മാത്രമേ സ്വശരീരത്തോടു കൂടി ജീവിച്ചിരിക്കുകയുള്ളൂ. ശമീക മഹർഷിയുടെ പുത്രനാണ് രാജാവിനെ ശപിച്ചത്. ഏഴു ദിവസത്തിനുള്ളിൽ മരണം സംഭവിക്കട്ടെ എന്നാണ് ശാപം നൽകിയത്. തൻ്റെ അച്ഛനായ ശമീക മഹർഷിയുടെ കഴുത്തിൽ ചത്ത പാമ്പിനെ അണിയിച്ചതിൻ്റെ മനംനൊന്ത് ക്രോധത്താലാണ് ഈ ശാപം ശപിക്കാനുണ്ടായ കാരണം. ഇതറിഞ്ഞ ശമീക മഹർഷി പുത്രനായ ശൃംഗിയോട് പറഞ്ഞു, ഈ വിവരം എത്രയും പെട്ടെന്ന് പരീക്ഷിത്ത് മഹാരാജാവിനെ അറിയിക്കണമെന്ന് പറഞ്ഞ് രാജധാനിയിലേക്ക് പറഞ്ഞയച്ചു.
ശാപവൃത്താന്തം അറിഞ്ഞ പരീക്ഷിത്ത് മഹാരാജാവ് അതിനു പരിഹാരാർത്ഥമായിട്ട് തനിക്ക് ഇനി എന്താണ് ചെയ്യാനുള്ളത് എന്നുള്ള ചിന്തയിൽ ഗംഗാതീരത്തെത്തി പ്രായോപവേശത്തിൽ പ്രവേശിച്ച് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അവിടെ സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു.
പരീക്ഷിത്ത് മഹാരാജാവ് തൻ്റെ ശാപവൃത്താന്തം അറിഞ്ഞ് ഇനി തനിക്ക് ഏഴു ദിവസം എന്താണ് ചെയ്യാനുള്ളത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് നിർമുക്തനായി തീരുന്നതിനായിട്ട് ഗംഗാതീരത്ത് പ്രായോപവേശത്തിൽ പ്രവേശിച്ചു. അനവധി മഹാത്മാക്കളും മഹർഷിമാരും അവിടേക്ക് എത്തിച്ചേരുന്നുണ്ടായിരുന്നു.
പ്രായോപവേശത്തിൽ പ്രവേശിച്ച പരീക്ഷിത്ത് മഹാരാജാവിനെ കാണുന്നതിനായിട്ട് ശ്രീശുക ബ്രഹ്മർഷി ഗംഗാതീരത്ത്. ശ്രീശുക ബ്രഹ്മർഷിയോട് തനിക്ക് വേണ്ട ആത്മ ഉപദേശം നൽകുന്നതിനായിട്ട് പരീക്ഷിത്ത് ആവശ്യപ്പെട്ടു. തുടർന്ന് ഭഗവാന്റെ ധർമ്മങ്ങൾ, ഭഗവത് തത്വങ്ങളെല്ലാം പരീക്ഷിത്തിനായിട്ട് ശ്രീശുക ബ്രഹ്മർഷി പറയാൻ ആരംഭിച്ചു. ഭാഗവതം പൂർണ്ണമായിട്ട് ഉപദേശിക്കുന്ന സംവാദ രൂപത്തിലാണ് ഇവിടെ ഭാഗവതം ഉപദേശിക്കപ്പെട്ടത്.
ഭാഗവത സപ്താഹം ആരംഭിച്ചു. പരീക്ഷിത് മഹാരാജാവിൻ്റെ ശാപവൃത്താന്തം അറിഞ്ഞ് പ്രായോപവേശത്തിൽ പ്രവേശിച്ച പരീക്ഷിത് മഹാരാജാവിനെ കാണുന്നതിനായിട്ട് ശ്രീശുക ബ്രഹ്മർഷി ഗംഗാതീരത്തെത്തി. ശ്രീശുക ബ്രഹ്മർഷിയോട് പരീക്ഷിത്ത് തനിക്ക് ഇനി എന്താണ് ചെയ്യാനുള്ളത് എന്ന ചോദ്യത്തിനായിട്ട് ശ്രീശുക ബ്രഹ്മർഷി ഭാഗവത തത്വങ്ങൾ അദ്ദേഹത്തിനായിട്ട് പറഞ്ഞു നൽകാമെന്ന് അറിയിക്കുന്നു. തുടർന്ന് ഭാഗവത തത്വങ്ങൾ പറയാനായിട്ട് ആരംഭിച്ചു.
ഭാഗവതത്തെ സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് kandamangalam media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായി രേഖപ്പെടുത്തണമെന്നും ഈ അറിവുകൾ കൂടുതൽ പേരിൽ എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഭാഗവത തത്വങ്ങൾ നമുക്ക് കേൾക്കാം.
നൈമിഷാരണ്യത്തിൽ ആയിരം വർഷം നീണ്ടു നിൽക്കുന്ന ഭാഗവത സത്രം നടത്തപ്പെട്ടു. ശൗനകാദി മഹർഷിമാരുടെ നേതൃത്വത്തിലായിരുന്നു ഭാഗവത സത്രം. ഭഗവത് ഭക്തിയായ കുന്തിദേവിയുടെ പ്രാർത്ഥന ഭക്തി നിർഭരമായി. ഭാഗവതത്തിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് കുന്തിസ്തുതി. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്ക് മടങ്ങി. സ്വധാമഗമനത്തിന് മുന്നോടിയായിട്ടാണ് ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങിയത്.
ഇന്നത്തെ ഭാഗവത തത്വങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത വീഡിയോയിലായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.